To speak a few words for us. ും ശുദ്ധമായ മലയാളത്തിൽ പറയാം അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവർ പറയാനുള്ള സാധ്യതയുണ്ട് ഞാൻ നന്നാ തീരുമാനിച്ചു എന്നാലും കഴിഞ്ഞ ആഴ്ച ഇതേ സമയം നമ്മൾ പീറ്റർ ബോറോലായിരുന്നു എടുത്തു പറയണം ഇവിടെ ആണെങ്കിലും ശരിക്കും ഇവിടെ ഓണം തുടങ്ങി നാട്ടിലായി ശരിക്കും പറഞ്ഞാൽ ഉത്തരാടപ്പാച്ചു ലാസ്റ്റ് മിനിറ്റ് ആയിരിക്കും എല്ലാവരുടെ വൈഫും ആ ഒരു കമെട്രിയും ആത്മാർത്ഥമായിട്ടുള്ള എഫേർട്ടും എല്ലാം കാണുമ്പോഴല്ലോ ശരിക്കും ബോംസ് വന്നു കേട്ടോ എന്റെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചാൽ ഒരുപാട് സന്തോഷം അറ്റ് ദ സെയിം ടൈം നമ്മളൊരു രണ്ടാഴ്ചയൊക്കെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോ ഇപ്പൊ ഇനോവേഷൻസിനുള്ള എൻക്വയറി അതൊക്കെ ലൈക്ക് നമുക്ക് പറഞ്ഞു വരും പക്ഷെ നമ്മൾ നമ്മളതൊന്നും എടുത്തിട്ടില്ല പക്ഷെ ഷാജനോട് കൂടി മൊത്തത്തിൽ മൊത്തത്തിൽ അതായത് ലക്ഷ്മി ചോദ്യം ആരും ചോദിക്കില്ല സോഷ്യൽ സോഷ്യൽ ഞാൻ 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 അത് ചോദിക്കാത്ത ഒരു ചോദ്യത്തിലായിരുന്നു അവിടെ കണ്ടോ ഞാനാണ് ആക്ച്വലി ഇപ്പൊ വടം വലിച്ചുകൊണ്ടിരിക്കണോന്ന് അങ്ങോട്ട് നോക്കി എല്ലാവർക്കും കാണാൻ പറ്റും ഹലോ ഞാനാണ് എയറിൽ നിൽക്കുന്ന ഞാനാ വടം വലിച്ചു വലിച്ച് ഞാൻ എന്നെ ഒന്ന് താഴെ കിറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ഞാനെന്താ ചോദിച്ചത് എന്നാൽ പോലും എന്റെ ഫേസ് വെച്ചിട്ടാണ് വന്നത് സ്റ്റിൽ ഇറ്റ്സ് പാർട്ട് ഓഫ് ദി ഗെയിം ഞാനത് എൻജോയ് ചെയ്തു അതിനുശേഷവും അടുത്ത ഇവൻ്റെ ശാദു ചട്ടനും ശൈലവും എല്ലാവരും എന്നെ വിളിച്ചു അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നതാണ് അല്ലെങ്കിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തതും ആക്സെപ്റ്റ് ചെയ്യുന്നതും ഏറ്റവും വലിയൊരു മാസം എന്ന് പറയുന്നത് താങ്ക് യു സോ മച്ച് ഫോർ ഇൻവൈറ്റിംഗ് മീ

ഈ യു കെയിലൂടെ എനിക്കൊരു അമ്മ ഒറിജിനൽ അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട് ഒരു ഒറിജിനൽ മമ്മി ഇവിടെ ഇരിക്കുന്നുണ്ട് അങ്ങനെ രണ്ട് പേരാണ് എനിക്കുള്ളത് എടവും വലമായിട്ട് താങ്ക് യു സോ മച്ച് കരയരുത് എനിക്ക് ഇതും കൂടെ ഓക്കെ